ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് റോഷൻ ജോണി ക്രാക്കർ. ഇതിന്റെ ഫില്ലിംഗ് ഒരു സാധാരണ ചോക്ലേറ്റ് ക്രീം അല്ല. നല്ല റിച്ച് ചോക്കോ ക്രീം ആണ് അകത്ത്. പിന്നെ പുറത്ത് ചോക്ലേറ്റ് കോട്ടിംഗും. അതുകൊണ്ട് നല്ല മധുരവും ഒപ്പം ഒരു ചോക്ലേറ്റ് കട്ടിയും ഉണ്ട്. ഇതിന്റെ ഉത്പാദകരായ റോഷൻ എന്ന കമ്പനി യുക്രൈൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വലിയ കോൺഫെക്ഷണറി ഗ്രൂപ്പാണ്. ഗുണമേന്മയുടെ കാര്യത്തിൽ അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ഇതിന്റെ ചേരുവകൾ: ഗോതമ്പ് മാവ്, പഞ്ചസാര, പിന്നെ ചോക്ലേറ്റിന്റെ ക്രീമി ഫില്ലിംഗും കോട്ടിംഗും നൽകുന്ന കൊക്കോ പൗഡറും കൊക്കോ ബട്ടറിന് സമാനമായ ഫാറ്റുകളുമാണ് പ്രധാനമായിട്ടുള്ളത്. ഒരു ശ്രദ്ധേയമായ കാര്യം, ഇതിൽ സ്കിംഡ് മിൽക്ക് പൗഡർ, അതായത് കൊഴുപ്പ് നീക്കിയ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ വേഫർ നന്നായി പൊങ്ങിവരാനായി സോയ ലെസിത്തിൻ പോലുള്ള എമൽസിഫയറുകളും ഉപയോഗിച്ചിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകൾ ഏതാണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.